പിങ്കി മോളെ, ഈസ്റ്റർ സ്പെഷ്യൽ ദം ബിരിയാണി. ഓ, എന്താ വേണം? ഈസ്റ്റർ സ്പെഷ്യൽ ദം ബിരിയാണി. ഓ, പിങ്കി കുഞ്ഞിന്റെ. ഓ, പക്രൂനെ വിളി, ബോബോ പക്രൂനെ വിളി.
കഴിക്കും മോളെ, പിങ്കി മോളെ.
ഉം, ഇത് എന്റെയാണ് ഗൈസ്. സലാഡുണ്ട്, ചിക്കൻ ദം ബിരിയാണി ഉണ്ട്, അച്ചാറുണ്ട്, തക്കാളി, പിന്നെ പപ്പടം മാത്രമില്ല. അയ്യോ, പക്രൂനെ വിളി.
അയ്യോ, പക്രുമോന്റെയാണോ കഴിക്കുന്നേ പിങ്കി?
എടു- എടുത്തോണ്ട് പോ, ഇത് എടുത്തോണ്ട് പോ പക്രൂനെ ഇങ്ങ് എടുത്തു
അവരുടെ ചിക്കന്റെ
എടുത്തോണ്ട് വരാം പക്രൂനെ. പക്രൂനെ എടുത്തോണ്ട് വാ.
അവള് നിലത്ത് വെച്ചാണോ കഴിക്കുന്നേ?
ഉം, പക്രൂനെ എടുത്തോണ്ട് വാ.
പിങ്കിയേ, നീ മോളെ നിലത്ത് വെച്ചാണോ കഴിക്കുന്നേ? നിലത്ത് പാത്രത്തിൽ കഴിക്കും മോളെ. പക്രു അല്ല, പിങ്കി പേരോട്ടല്ലേ പിങ്കി.
ആ പക്രൂനെ എടുത്തോണ്ട് വാ ഇങ്ങ്.
അവളാ പരന്ന് വെച്ചോണ്ടോ? വാ, കഴിക്കാം, വാ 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 മോനെ വാ.
എടുത്തോണ്ട് വാ. എടുക്കാനേ
എടാ കഴിക്കാൻ, അവന് ഉറക്കമോ?
മ- മടിയാണ്,
വാ. ടുക്കു ടക്കു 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 ടക്കു.
ഉറക്കോ ഇന്ന്.
എന്റെ ചക്കരയല്ലേ ഇവന്? ഉറക്കം വരുമ്പോ ഉറക്കം ഉറക്കം പിടിച്ചു കഴിഞ്ഞാ പിന്നെ ഉറക്കവാ. ഏട്ടാ, പിങ്കി മൊത്തം കഴിച്ചു, പിങ്കി മൊത്തം കഴിച്ചു. ദേ ദേ ദേ.
കഴിക്കു പോരെ? കഴിക്കാത്ത ഏ എനിക്ക് കഴിക്കണം.
അമ്മ കഴിക്കുന്നില്ലേ? അമ്മ കഴിക്കുന്നില്ലേ? ബക്രു എന്ത് ഓടിപ്പോയി?
എന്ത് കാണും?
ബക്രു എന്ത് ഓടിപ്പോയി?
ആ പോയിട്ടുണ്ടോ? ഓ, എനിക്ക് ഇത്രയും ചിക്കൻ കഴിക്കില്ല.
ബക്രുമോനെ
എന്തുകൂടാകുമ്പോ ഹെവിയാവും കേട്ടോ.
ഉറക്കപ്പിച്ചേ.
കഴിക്കാത്ത
ഉറക്കമാ, ഉറക്കമാണ്.
ഏ
പിങ്കി എല്ലാം വെട്ടിയടിക്കും അല്ലേ?
എനിക്ക് ഒത്തിരി കഴിക്കരുത് കേട്ടോ.
അക്രുവിന്റെ ഫുഡും കൂടെ കിട്ടി. അയ്യോ,
ഇങ്ങോട്ട് ഒത്തിരി ഇട്ട് കഴിക്കില്ല, കുറേശ്ശെ കഴിക്കാവുള്ളൂ.
മാറ്റിക്കൊണ്ടിട്ട്
മാറ്റിട്ട് നീ കഴിക്കും പോരെ?
ഞാൻ കഴിക്കാം.
കഴിക്കുന്ന ദിവസമല്ല, കഴിക്കട്ടെ, കഴിക്കത്തുള്ളൂ.
അക്രുമോൻ കഴിക്കാൻ വന്നോ?
പിന്നെ വിളിക്കാം അമ്മച്ചി, ഒന്ന് കഴിക്കട്ടെ കേട്ടോ. അമ്മച്ചി കഴിച്ചോ?
അക്രുമോൻ വന്നോ കഴിക്കാൻ?
ആ കഴിക്കാൻ എടുത്ത് വെച്ചപ്പോഴാ.
പക്കു
ആ അവരെല്ലാം കൂടെ ഷെയർ ഇട്ട് ആ ഇരുന്ന് കൊടുത്തു. എല്ലാം കൂടെ അവിടെ. ഏ
പിങ്കിമോനെ പക്രു തിന്നുന്നു. പിങ്കിമോന്റെ
ഓ പിന്നെ വിളിക്കാം ഞാൻ, പിന്നെ പറയാം.
പിങ്കിമോനാണ് ബക്രു തിന്നുന്നു. ബോബ ബക്രു തിന്നുന്നു. പോയിച്ചെന്ന് കഴിക്കുക അല്ലേ? ബക്രു മൊത്തം തിന്നും പിങ്കി കുഞ്ഞിന്റെ.
വേണം കഴിക്കാമായിരുന്നു, ചുമ്മാ കഴിക്കാം.
ബോബ പക്കു വേടാ.
ഞാൻ കഴിക്കാം.
കാലൊക്കെ കാല വേണ്ട, രണ്ട് കാല്, ഒരു കാലേ ഉള്ളൂ. ആ അതെ, രണ്ടെണ്ണം ഉണ്ട്. അയ്യോ.
കാലൊക്കെ ഉണ്ട്.
ഞാനത് പിങ്കിക്ക് കൊടുത്തു.
ലെഗ് രണ്ടും ഇട്ടിട്ടുണ്ട്.
സലാഡ്,
സലാഡ് ആ കുറച്ച്.
അച്ചാർ.
അച്ചാരം പപ്പട വണ്ടിയിലും കണ്ട് മറന്നുപോയി.
എന്തുവാണ് പപ്പടമില്ലാത്ത ദം ബിരിയാണി.
ഓ പപ്പടം പപ്പടമൊക്കെ എപ്പോഴും കഴിക്കുന്നതല്ലേ അല്ലേ?
ഇതേ
എങ്ങനെയുണ്ട്?
നല്ല
ഇങ്ങോട്ട് നോക്കി പറ. സൂപ്പറാണോ?
അടിപൊളി.
അടിപൊളിയാണോ?
ഉം.
ഏ ചെറിയ റൈസാ ഇഷ്ടമല്ലേ?
ഉം. ഉം.
ചെറിയ റൈസാ ഇഷ്ടം എനിക്ക്. പക്ഷേ ആ വലിയ റൈസാ ഇഷ്ടം, ബസുമതിയുടെ. സൂപ്പറാണോ?
ഉം. ഉം.
സൂപ്പറാ. ലഗല്ല എപ്പോഴും നിനക്കാ ലെഗ്. ഒരു ഈസ്റ്റർ സ്പെഷ്യൽ അല്ലേ? പിങ്കി പക്രു എല്ലാം ഹാപ്പി അല്ലേ?
ഉം.
ഏ
എന്ത് പിങ്കി നോക്ക്.
പിങ്കി പിങ്കിയും പക്രു ഹാപ്പി അല്ലേ?
ആ നോക്ക്. ബിരിയാണി കഴിക്കും, നോക്ക്.
പിങ്കിയേ, പിങ്കി കഴിപ്പ് കഴിഞ്ഞു. പക്രു വേണ്ട അടുക്കളയിലോട്ട് പോകുന്നു. ഓരോ പാത്രം. ഓ പിങ്കി ലെഗ് ലെഗിന്റെ അച്ഛമോനെപ്പോ കഴിച്ചാലും ലെഗിന്റെ അവക്ക അത് ഹാപ്പി. അവള് അവള് ഹാപ്പിയാ. കണ്ടോ കണ്ടോ, ലെഗ് കിട്ടിയന്റെ ലെഗ് കിട്ടിയന്റെ കുഞ്ഞാപ്പിക്ക് ലെഗ് കിട്ടി.
ആ പന്നിക്കുഞ്ഞേ.
ഓ എനിക്ക് വയ്യ. അവിടെ സന്തോഷം കണ്ടോ? ഓ അയ്യോ മതി മതി, കഴിച്ചോ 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 കഴിച്ചോ.
പക്രുമോൻ പക്രുമോൻ.
പക്രുമോനും ഉണ്ട്, പക്രുമോനും ഉണ്ട്. കണ്ടോ, രണ്ടുപേരും ഉണ്ട്. രണ്ടുപേരും ഇത്രയും നേരം വെയിറ്റ് ചെയ്തു അല്ലേ? അല്ലേ മോനെ? പക്രുമോനാണെങ്കിൽ ഉറക്കമായിരുന്നു, പിങ്കി ആണെങ്കിൽ കാത്ത് കിടക്കുമായിരുന്നു ബിരിയാണി കഴിക്കാൻ. രണ്ടുപേരും ചിക്കൻ ചിക്കൻ്റെ ആളാ. പക്രുമോനെ, മോനെ പക്രുക്കുട്ടോ, പിങ്കിക്കുട്ടി. പക്രു താണ്ടെ പിങ്കിക്ക് കൊടുത്ത ലെഗും കൊണ്ട് പോന്നു. അയ്യോ പിങ്കിന്ന് പേര് പറയുമ്പോഴത്തേക്കിന് അവൾക്കങ്ങ് സന്തോഷമോ. കുറച്ചാള് തുള്ളിച്ചാടുവോ തുള്ളിച്ചാടുവോ തുള്ളിച്ചാടുവോ, അവൾക്കങ്ങ് ഭയങ്കര സന്തോഷമോ. അവൻ കടിച്ചു തിന്നുവോ.